ജി എച്ച് എസ് എസ് തൃക്കരിപ്പൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത് വർഷ എസ് എൽ സി ബാച്ച് സഹപാഠി സംഗമം എടച്ചാക്കൈ ആർക്കോ വില്ലേജിൽ നടന്നു. സ്കൂളിലെ പൂർവ്വ ഗുരുനാഥന്മാരായ T K Sudhakaran master, P V Sugandhi teacher, Gopi master, Karunakaran Acharya master, Kumaran master, Sukumaran master എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് എ എം രാജഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ ഗുരുനാഥന്മാരെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. അന്താരാഷ്ട്ര മാരത്തോൺ മത്സര സ്വർണ്ണ മെഡൽ ജേതാവ് എം വി ഗിരിജയെയും കാസർഗോഡ് ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പ് നേടിയ പി പത്മനാഭനെയും ചടങ്ങിൽ അനുമോദിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സെക്രട്ടറി എം ടി ഗണേശൻ സ്വാഗതവും പത്മനാഭൻ എം നന്ദിയും പറഞ്ഞു.